അല്ലെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനും ധോണിക്കൊക്കെ ഇപ്പോൾ ഇതൊരു കഷ്ടകാലമാണ്. നല്ല പ്രായത്തിൽ റിട്ടയർ ചെയ്തിട്ട് ഇങ്ങനെ ആ ഒരു പേര് നിലനിർത്തേണ്ടിയിരുന്ന മനുഷ്യൻ പിന്നീട് വീണ്ടും കളിക്കാൻ തീരുമാനിക്കുകയും കുറച്ച് കാലമായിട്ട് ഒരുപാട് ആൾക്കാരുടെയൊക്കെ പരിഹാസത്തിന് വിധേയമായിട്ടാണ് ധോണി ഇപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് കൂനിന്മേൽ കുരു എന്നുള്ള പോലെ ഇപ്പോൾ ഒരുപാട് വാർത്തകളൊക്കെ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ധോണിയുടെ 420 കോടി രൂപ കൂടി ഒരു സ്റ്റാർട്ടപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതൊരു സ്കാം ആയിരുന്നു, അതിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്ക് എന്താണ് സംഭവിച്ചത്? ബ്ലൂ സ്മാർട്ട് എന്ന പേരുള്ള ഒരു റൈഡ് ഹെയിലിംഗ് കമ്പനി, ഊബർ പോലത്തെ ഒരു കമ്പനി. ഈ കമ്പനിയിൽ ധോണി കഴിഞ്ഞ വർഷം 2024 ഇൻവെസ്റ്റ് ചെയ്തു. 2025 ഏകദേശം ഏപ്രിൽ മാസമായപ്പോഴേക്കും ആ പണം ഏതാണ്ട് 90% അതിൻ്റെ മൂല്യം ഇടിഞ്ഞു പോയി. അതായത് ധോണിക്ക് വലിയൊരു നഷ്ടമുണ്ടായി എന്നുള്ള ഒരു രീതിയിൽ ഒരുപാട് വാർത്തകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വാർത്തയുടെ നിജസ്ഥിതി പരിശോധിക്കുക, എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം? ധോണിയുടെ കയ്യിൽ അത്രയും പൈസ ലിക്വിഡ് ഉണ്ടായിരുന്നു, ധോണിക്ക് ഇത് അഫോർഡബിൾ ആണോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ IPL-ഉം ഇല്ല, എങ്ങനെയൊക്കെ ധോണി കടയൊക്കെ വീട്ടുക, അങ്ങനെയൊക്കെ ഒരുപാട് കൺഫ്യൂഷനൊക്കെ ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാവില്ലേ? ഇത്തരം സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരം കണ്ടെത്തുക. എന്താണ് ഈ ബ്ലൂ സ്മാർട്ട് റൈഡ് ഹെയിലിംഗ് കമ്പനിക്ക് സംഭവിച്ചത്, ആക്ച്വൽ സ്കാം എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ അൺവീൽ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഒരു പ്രധാന ഉദ്ദേശം. നമുക്കാദ്യം എന്താണ് വിഷയം എന്നുള്ളത് നോക്കാം. ബ്ലൂ സ്മാർട്ട് എന്ന് പറയുന്നത് ഫുള്ളി ഇലക്ട്രിക് വാഹനങ്ങളുള്ള ഒരു റൈഡ് ഹെയിലിംഗ് സ്റ്റാർട്ടപ്പാണ്. 2019 തുടങ്ങിയത്. ഈ കമ്പനി തുടങ്ങിയിട്ടുള്ളത് രണ്ട് ബ്രദേഴ്സാണ്, പുനീത് ജഗ്ഗി എന്ന് പറഞ്ഞിട്ടും അൻമോൾ ജഗ്ഗി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികളാണ് തുടങ്ങിയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഇവർക്ക് വേറൊരു കമ്പനിയുണ്ട്, ജെൻസോൾ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനി. ഇത് സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കമ്പനിയാണ്. ഇത് 2007 അവർ ഇൻഫോർമലായിട്ട് തുടങ്ങി 2012 ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് മാറി. ഈ കമ്പനി 2019 കൂടിയിട്ടാണ് സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള. അത്യാവശ്യം ആ മേഖലയിൽ ഇവർ സോളാർ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. സോളാറിൻ്റെ എഞ്ചിനീയറിംഗ്, പ്രൊക്വയർമെൻറ്റ് അങ്ങനത്തെ ഒക്കെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ നല്ല ക്രെഡിബിലിറ്റി ഉള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഇവർ 2019 ഈ ബ്ലൂ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു റൈഡ് ഹെയിലിംഗ് മേഖലയിലുള്ള ഒരു കമ്പനി കൊണ്ടുവരുന്നു. നല്ല ആശയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സസ്റ്റൈനബിലിറ്റിയൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു പ്രധാന പ്രോമിസ് അതാണല്ലോ, പ്രകൃതിക്ക് അനുകൂലമായിട്ടുള്ള. അപ്പോൾ അങ്ങനെ വളരെ കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ഗ്രീൻ ആയിട്ടുള്ള വണ്ടികളെ പ്രിഫർ ചെയ്തിട്ട് ഈ ബ്ലൂ സ്മാർട്ട് വളരെ ഫാസ്റ്റായിട്ട് ടേക്ക് ഓഫ് ആയി. അപ്പോൾ അന്ന് ഒരു സ്പെഷ്യൽ അറേഞ്ച്മെൻറ്റ് ഇവർക്കിടയിൽ ഉണ്ടായിരുന്നത്രേ. ബ്ലൂ സ്മാർട്ട് ഒരു പുതിയ കമ്പനി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഫണ്ട് റേസ് ചെയ്യാനും മറ്റൊക്കെ പ്രയാസമായതുകൊണ്ടും സെയിം ഫൗണ്ടേഴ്സ് തന്നെയാണ് ജെൻസോൾ എഞ്ചിനീയറിങ്ങിൻ്റെയും ആൾക്കാർ എന്നുള്ളത് കൊണ്ട് ഫണ്ട് റൈസിങ്ങും കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത് ജെൻസോൾ എഞ്ചിനീയറിങ്ങിലായിരുന്നു. ഇവരാണ് ബേസിക്കലി ബ്ലൂ സ്മാർട്ടിന് വേണ്ടുന്ന വാഹനങ്ങൾ കൊടുക്കുന്നതും വാഹനങ്ങൾ അവർ ലീസിൽ അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്പെസിഫിക് അറേഞ്ച്മെൻറ്റിനെ ന്യായീകരിക്കുന്നതായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്ലൂ സ്മാർട്ട് പുതിയ കമ്പനിയാണ്, അപ്പോൾ അതിലേക്ക് ഫണ്ട് റേസ് ചെയ്യാൻ ആൾക്കാർക്ക് ഒരു ട്രസ്റ്റിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു ഇന്നോവേറ്റീവ് മോഡലായിട്ട് സെയിം ഫൗണ്ടേഴ്സാണ്, സോ ഈ ഒരു മോഡൽ ജെൻസോളിൽ ഇൻവെസ്റ്റ് ചെയ്തോളൂ. അപ്പോൾ ജെൻസോളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് വേറെ അഡ്വാൻറ്റേജ് ഉണ്ട്. ജെൻസോൾ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആയതുകൊണ്ട് ഒരു സെർട്ടൺ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ഷെയറൊക്കെ ലിക്വിഡേറ്റ് ചെയ്യാം.
സ്റ്റോക്ക് മാർക്കറ്റിൽ വിൽക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ ഒരു അറേഞ്ച്മെൻ്റ് ഉള്ള കാരണം തന്നെ ആൾക്കാർ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യം കാണിച്ചു. പിന്നെ ഇവരുടെ അറേഞ്ച്മെൻറ്റ് ശരിക്കും ഊബർ, ഒല അതും റൈഡ് ഹെയിലിംഗ് കമ്പനികളാണല്ലോ. അപ്പോൾ അത് ഇതും തമ്മിലുള്ളൊരു ഫണ്ടമെൻ്റൽ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇവരുടേത് ഫുള്ളി ഇലക്ട്രിക് ഫ്ലീറ്റാണ്, ഇലക്ട്രിക് കാറുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. മറ്റൊന്ന് ഈ ഡ്രൈവറും വാഹനങ്ങളുടെയും തമ്മിലുള്ള അറേഞ്ച്മെൻറ്റാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒല ഊബറൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, മിക്കപ്പോഴും നല്ല വാഹനങ്ങളൊന്നും അതിനകത്ത് ഉണ്ടാവാറില്ല. ഇതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളുടെ അടുത്തൊരു വണ്ടിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലീസിനൊരു വണ്ടി പുറത്തുനിന്ന് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഊബറിലോ ഒലയിലൊക്കെ സൈനപ്പ് ചെയ്യാം, റാപ്പിഡോയിലൊക്കെ സൈനപ്പ് ചെയ്യാം. ഇങ്ങനെ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും സ്വിച്ച് ചെയ്തിട്ട് ഏതിലാണോ നിങ്ങൾക്ക് കൂടുതൽ ഓർഡർ കിട്ടുന്നത് അതിലേക്ക് സ്വിച്ച് ചെയ്യാം. അപ്പോൾ ചില സമയത്തൊക്കെ ഈ ഡ്രൈവർമാർ പെട്ടെന്ന് റൈഡ് ക്യാൻസൽ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ യാത്രക്കാരൻ ചിലപ്പോൾ വഴിയിലിങ്ങനെ വണ്ടി പ്രതീക്ഷിച്ച് നിൽക്കും, പിന്നെ കാണാൻ റൈഡ് ക്യാൻസൽഡ് എന്ന് വരുന്നത്. പക്ഷേ ഈ ബ്ലൂ സ്മാർട്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. വണ്ടി ബ്ലൂ സ്മാർട്ട് ഓൺ ചെയ്യുന്നതുകൊണ്ട് തന്നെ അധികം ഡ്രൈവർമാരെയാണ് ഹയർ ചെയ്യുന്നത്. മുൻപ് ഞാൻ അങ്ങനത്തെയൊക്കെ വീഡിയോകൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ബ്ലൂ സ്മാർട്ടിലേക്ക് ഡ്രൈവർമാർ ആവശ്യമുണ്ട്, അത്യാവശ്യം 10-30,000 രൂപയൊക്കെ വരുമാനം കിട്ടും, അപ്പോൾ നല്ലൊരു ജോബ് ഡ്രൈവർക്ക് കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആഡുകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വണ്ടികൾ ബ്ലൂ സ്മാർട്ടിൻ്റേതാണ്, നമുക്ക് ഡ്രൈവിംഗ് എന്നുള്ള ഒരു ജോലിയായിട്ടാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ ഈ റൈഡ് ക്യാൻസലിംഗ് എന്നുള്ള സംഭവം ഉണ്ടാവുന്നില്ല ശരിക്കും. കാരണം ബ്ലൂ സ്മാർട്ട് തന്നെ അഷ്വേർഡായിട്ട് അവരുടെ വണ്ടിയാണ്, ജസ്റ്റ് ഡ്രൈവർ അവരുടെ വണ്ടി കൊണ്ട് ചെല്ലുന്നു എന്നേ ഉള്ളൂ. ചില കേസുകളിൽ എന്താ വെച്ചാൽ ഡ്രൈവർക്ക് ബ്ലൂ സ്മാർട്ടിൻ്റെ അടുത്ത് നിന്ന് വണ്ടി ലീസിനെടുക്കുക, അപ്പോൾ അയാൾക്ക് കൂടുതൽ റവന്യൂ ഷെയർ കിട്ടും, പക്ഷേ അതിൻ്റെ EMI കാര്യങ്ങളൊക്കെ അയാൾ അടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ അറേഞ്ച്മെൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ബ്ലൂ സ്മാർട്ട് പെട്ടെന്ന് സ്കെയിലായി. കാരണം കൺഫേംഡ് ആയിട്ട് വണ്ടി കിട്ടും, പിന്നെ കിട്ടുന്ന വണ്ടി നല്ല ക്ലീൻ ആയിട്ടുള്ള EVകളാണ്. നല്ല ഇന്ത്യയിൽ ഇപ്പോൾ ഒന്ന് പോപ്പുലറായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന EVകൾ, ചെറിയ സെഗ്മെൻറ്റിലുള്ള EVകളൊക്കെ ഇവരുടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ക്ലീനാണ്, AC ഉണ്ടാകും, അങ്ങനത്തെ ഒക്കെ കാരണങ്ങൾ കൊണ്ട് ബ്ലൂ സ്മാർട്ട് പെട്ടെന്ന് ഹിറ്റായി. അപ്പോൾ ഡൽഹി മേഖലയിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള സംഭവം പിന്നീട് വളരെ പെട്ടെന്ന് മുംബൈ, ബാംഗ്ലൂർ പോലെയുള്ള സിറ്റികളിലേക്കൊക്കെ വ്യാപിച്ചു. അപ്പോൾ അങ്ങനെ ബ്ലൂ സ്മാർട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്ലൂ സ്മാർട്ട് ഫ്ലീറ്റ് എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ജെൻസോൾ ഇവർക്ക് ലോണൊക്കെ എടുത്തിട്ട് കൂടുതൽ വണ്ടികൾ ഓർഡർ ചെയ്യുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇങ്ങനെ 2024 കഴിഞ്ഞ വർഷത്തിലാണ് ഇവരുടെ ഒരു ഹയസ്റ്റ് വാല്യുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കിയ സമയത്ത് 3838 കോടി രൂപയാണ് ധോണി ഇൻവെസ്റ്റ് ചെയ്ത സമയത്ത് ഇതിൻ്റെ വാല്യുവേഷൻ. ആ സമയത്ത് ഒരു ഫണ്ടിങ് റൗണ്ട് നടക്കുന്നുണ്ടായിരുന്നു. $50 മില്യൺ ഈ ഫണ്ടിങ് റൗണ്ട്. ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് ഫണ്ടിങ് റൗണ്ടാണ്. അപ്പോൾ ഈ പ്രൈവറ്റ് ഫണ്ടിങ് റൗണ്ടിൽ ധോണി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്തകൾ കാണിക്കുന്നത്. അപ്പോൾ ധോണി എന്ന് പറയുന്നത് ധോണി നേരിട്ട് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യല്ല, ധോണിയുടെ ഫാമിലി ഓഫീസാണ്. ഈ ഫാമിലി ഓഫീസ് എന്നുള്ള ആശയം എന്താണെന്ന് വെച്ചാൽ വലിയ വലിയ സെലിബ്രിറ്റീസ്, ഇപ്പോൾ ദീപിക പദുക്കോണിന് ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, അതുപോലെ അഷ്നീർ ഗ്രോവറിന് ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് ഈ ബ്ലൂ സ്മാർട്ടിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇത് ശരിക്കും ഞാൻ ക്രെഡിബിലിറ്റി ഇങ്ങനെ ആഡ് ഓൺ ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം ദീപികയും അഷ്നീറൊക്കെ കുറച്ചും കൂടി ഏർലി സ്റ്റേജിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളാണ്, ധോണി ജസ്റ്റ് കഴിഞ്ഞ വർഷം ഇൻവെസ്റ്റ് ചെയ്ത ആളാണ്. അപ്പോൾ ഈ വലിയ വലിയ സെലിബ്രിറ്റികളൊക്കെ അവരുടെ ഫാമിലി ഓഫീസ് വഴിയാണ് അവരുടെ ഫണ്ടൊക്കെ മാനേജ് ചെയ്യുക. അപ്പോൾ ധോണിയെ സംബന്ധിച്ചിടത്തോളം ധോണിക്ക് ഒരുപാട് മേഖലകളിൽ നിന്ന് റവന്യൂ ഉണ്ട്, ഒരുപാട് എൻഡോഴ്സ്മെൻറ്റുകളുണ്ട്, അതുപോലെ IPL നിന്നൊക്കെയുള്ള സാലറി ഉണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായിരുന്ന സമയത്ത് അപ്പോഴുള്ള സാലറി ഒക്കെ ഉണ്ട്. ധോണി ശരിക്കിന് ഇന്ത്യയിൽ ഏറ്റവും സമ്പന്നരായിട്ടുള്ള സ്പോർട്സ് താരങ്ങളിൽ ഒരാളാണ്. ഏകദേശം 1000 കോടിക്ക് മുകളിൽ ആസ്തിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ 420 കോടിയും ശരിക്കും ധോണി ഇൻവെസ്റ്റ് ചെയ്തതല്ല. 420 കോടിയുടെ ഫണ്ടിങ് റൗണ്ടിൽ ധോണി പങ്കെടുത്തു എന്നുള്ളതാണ്. ഒരു പക്ഷേ 10 20 കോടിയോ അല്ലെങ്കിൽ 20 30 കോടിയൊക്കെ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ ഫാമിലി ഓഫീസുകൾ സാധാരണ ഒരുപാട് എക്സ്പേർട്ടായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പേർട്ടുകളുണ്ടാവും, സ്ട്രാറ്റജിസ്റ്റുകളുണ്ടാവും, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുകളുണ്ടാവും, ഇതിൻ്റെ ലീഗൽ സൈഡ് നോക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരു കൂട്ടമായിട്ടുള്ള ആൾക്കാരായിരിക്കും ബേസിക്കലി ഈ എക്സ്പേർട്ടായിട്ട് ഫണ്ട് മാനേജ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അവർ ഒരു കമ്പനിയിൽ ഒരുപാട് പൈസ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് നടത്തുക. ഞാനിത് ഇത്രയും പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ധോണി ഇതിന് മുൻപും ഒരു സ്കാമിൽ പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അമ്രാപാലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ സ്കാമിൽ ഫ്ലാറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവർ ആ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി, പക്ഷേ ഫ്ലാറ്റുകളൊന്നും ഡെലിവർ ചെയ്തില്ല. എന്നിട്ട് കോടതിയൊക്കെ ഇടപെട്ടു. അപ്പോൾ ആ കമ്പനിയുടെ ഒരു ഫ്രണ്ട് ഫേസ് ധോണിയായിരുന്നു. 25 കോടിയും ധോണി അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് 2019 തോന്നുന്നുണ്ട് ധോണി അവർക്കെതിരെ കേസൊക്കെ കൊടുത്തു. നഷ്ടപരിഹാരം വേണം, 25 കോടിയും വേണം, പുറമെ അതിൻ്റെ ഇൻട്രസ്റ്റും പിന്നെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ചീത്തപ്പേരിനൊക്കെയുള്ള ഡിഫമേഷനൊക്കെയുള്ള നഷ്ടമൊക്കെ ആയിട്ട് 39 കോടി വേണമെന്നൊക്കെ പറഞ്ഞ് കേസെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധോണിയുടെ ഒരു രണ്ടാമത്തെ പോപ്പുലർ എന്താ പറയുക ഒരു സ്കാം അല്ലെങ്കിൽ ധോണി ഇടപെട്ടിട്ടുള്ള സ്കാം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ധോണി ഈ വിഷയത്തിൽ അതിൻ്റെ ഫ്രണ്ട് ഫേസ് ഒന്നായിരുന്നില്ല. ധോണി ഈ ഫണ്ടിങ് റൗണ്ടിൽ പങ്കെടുത്തു എന്നുള്ളതാണ് പ്രധാന കാര്യം. പക്ഷേ പിന്നീട് കാര്യങ്ങൾ തകിടം മറിഞ്ഞത് ഏത് പോയിന്റ് എന്നാന്ന് വെച്ചാൽ ഒരു സെബിക്ക്, ഇത് ശരിക്കും പബ്ലിക് ലിസ്റ്റഡ് കമ്പനിയാണല്ലോ ഈ ജെൻസോൾ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഫ്രോഡുകൾ നടക്കുന്നുണ്ട്, ഫണ്ട് മിസ് അപ്രോപ്രിയേഷൻ നടക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രൊമോട്ടേഴ്സ് കിട്ടുന്ന ഫണ്ടൊക്കെ അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക്, അവർക്ക് ഫ്ലാറ്റ് വാങ്ങാനും അവരുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പൈസ മാറ്റാനൊക്കെ ഈ ഫണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു അലിഗേഷൻ അല്ലെങ്കിൽ ഒരു വിസിൽ ബ്ലോവർ ഇൻഫർമേഷൻ. ഈ വിസിൽ ബ്ലോവർ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിക്കകത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾ കമ്പനിയിലൊരു ഇല്ലീഗാലിറ്റി നടക്കുന്നത് കാണുമ്പോൾ അത് പുറത്തേക്ക് വിടുന്നതിനെയാണ് വിസിൽ ബ്ലോവർ എന്ന് പറയുക. അപ്പോൾ അങ്ങനെ ഒരു ഇൻഫർമേഷൻ സെബിക്ക് കിട്ടുന്നു. അപ്പോൾ സെബി വിഷയത്തിൽ ഇടപെട്ടിട്ട് ഈ മൊത്തം ഇവരുടെ ട്രാൻസാക്ഷൻസിനെയും മറ്റുമൊക്കെ വാച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു പ്രത്യേകത സെബി കണ്ടെത്തിയത്. റീസെൻ്റ്ലി ഒരു ലോണ് ജെൻസോൾ എഞ്ചിനീയറിംഗ് എടുത്തിട്ടുണ്ടായിരുന്നു. ബാങ്കുകളിൽ നിന്നും അതുപോലെ തന്നെ ഇന്ത്യയിലെ റിന്യൂവബിൾ എനർജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ഇവർ ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. 978 കോടി രൂപയുടേതാണ് ആ ലോൺ. ഈ ലോണിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 6400 കാറുകൾ ബ്ലൂ സ്മാർട്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ സെബി പരിശോധിച്ച് നോക്കുമ്പോൾ ആകെ 4700 കാറുകൾ മാത്രമേ ഡെലിവേർഡ് ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു 1700 കാറുകളോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള ഒരു എമൗണ്ടോ മിസ്സിംഗ് ഉണ്ട്. അപ്പോൾ ഏകദേശം 100-200 കോടിയുടെ മുകളിലുള്ള ഒരു എമൗണ്ട് മിസ്സിംഗ് ഉണ്ട്. അപ്പോൾ ഇതെവിടെ എന്നുള്ളതാണ് സെബി കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രധാന പ്രശ്നം. രണ്ടാമത്തേത്, ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി ഈ ജെൻസോൾ എഞ്ചിനീയറിംഗ് ഇടയ്ക്ക് ഒരു കാർ നിർമ്മാണത്തിലേക്ക് കൂടി കടക്കാൻ പോവുകയാണ്. ജെൻസോൾ EV എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് മെയിൻലി അവർ ബ്ലൂ സ്മാർട്ടിന് തന്നെ വിൽക്കാൻ വേണ്ടിയിട്ട്, കാരണം ബ്ലൂ സ്മാർട്ടിന് വലിയ ഓർഡർ ബുക്ക് ഉണ്ട്, 10,000 വണ്ടികളെങ്കിലും ഇനിയും അഡീഷണൽ വേണ്ടി വരും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ജെൻസോൾ ഒരു EV company തുടങ്ങുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു വലിയ സംഭവമൊക്കെ പ്രതീക്ഷിച്ചിട്ട് അവിടെ ചെല്ലുന്ന ഇൻവെസ്റ്റിഗേറ്റേഴ്സ് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ ഫാക്ടറി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആകെ രണ്ടോ മൂന്നോ പണിക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും വളരെ ലൈറ്റ് അസംബ്ലി ആയിട്ട് ഇപ്പോൾ ഓൾറെഡി മേക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ മേലെ നമ്മളെ സ്റ്റിക്കർ ഒട്ടിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയുള്ള ഒരു പരിപാടി മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. അല്ലാതെ റിയൽ ആയിട്ടുള്ള ഒരു മാനുഫാക്ചറിങ്ങോ മേക്കിങ്ങോ ഒന്നും നടക്കുന്നില്ല. ഈവൻ അസംബ്ലിങ് ആണെങ്കിൽ പോലും അതും ലൈറ്റ് അസംബ്ലി മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. ബേസിക്കലി ഇത് ഫണ്ട് വെട്ടിക്കാനുള്ള ഇതിൻ്റെ പ്രൊമോട്ടേഴ്സിൻ്റെ ഒരു തന്ത്രമാണ് എന്നുള്ളത് സെബി മനസ്സിലാക്കി. ഇത് മനസ്സിലാക്കിയ പോയിന്റ് എന്നാണ് ഇവർ ഈ ഫണ്ട് ഡൈവേർഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വരുന്നതും സെബിയുടെ ക്രാക്ക് ഡൗൺ ആരംഭിക്കുന്നതും. ഈ ക്രാക്ക് ഡൗണോട് കൂടിയിട്ട് കഴിഞ്ഞ ഏപ്രിലിൽ, ഇതിപ്പോൾ നമ്മൾ മെയ് മാസത്തിലാണല്ലോ, കഴിഞ്ഞ ഏപ്രിലിൽ ഇത് മൊത്തം അങ്ങ് ചീട്ട് കൊട്ടാരം പോലെ പൊട്ടി. അന്ന് തൊട്ടിട്ട് അതിൻ്റെ സ്റ്റോക്ക് ഇങ്ങനെ ഇപ്പോൾ താഴത്തേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പീക്ക് ടൈമിൽ ഏകദേശം 4000 കോടിയുടെ അടുത്ത് വാല്യുവേഷൻ ഉണ്ടായിരുന്ന കമ്പനിക്ക് ഇപ്പം ഞാനിപ്പോൾ റീസെൻ്റ്ലി നോക്കുന്ന സമയത്ത് 200 കോടി രൂപയുടെ അടുത്ത് വരേക്കും അതിൻ്റെ വാല്യുവേഷൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ധോണി ഇൻ കേസ് ഇപ്പോൾ 420 കോടിയുടെ ഫണ്ടിങ് റൗണ്ടിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ധോണി ഇപ്പോൾ ഒരു 50 കോടിയാണ് ഇൻവെസ്റ്റ് ചെയ്തതെന്ന് വെക്കുക. കറൻ്റ്ലി അതൊരു 5 കോടിയുടെ താഴെ മാത്രമേ അതിൻ്റെ അസറ്റ് വാല്യൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ശരിക്കും ഈ കമ്പനിക്കൊരു പതനമുണ്ടായി. ഇതാണ് ഇതിൻ്റെ ഒരു എൻറ്റയർ പിക്ചർ. ബേസിക്കലി ഇതിൻ്റെ പ്രൊമോട്ടേഴ്സ് ഫണ്ട് മിസ്യൂസ് ചെയ്തു. ആ ഫണ്ട് മിസ്യൂസ് ചെയ്തത് അവരുടെ പേഴ്സണൽ നീഡ്സിനും മറ്റുമൊക്കെ ആയിട്ട് ഫണ്ടിനെ ഡൈവേർട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ രണ്ട് കമ്പനികൾ ഇൻവോൾവ് ആയിട്ടുള്ളത് രണ്ട് കമ്പനിയുടെയും പ്രൊമോട്ടേഴ്സ് സെയിം ആയ കാരണം കൊണ്ടാണ്. അപ്പോൾ ഇനി എന്താണ് ബ്ലൂ സ്മാർട്ടിന് ഭാവി എന്നുള്ളത് നോക്കാം. ബ്ലൂ സ്മാർട്ട് കാരണം ഇപ്പോൾ മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്ന്, ബ്ലൂ സ്മാർട്ടിൻ്റെ ആപ്പിൽ പെട്ടെന്നൊരു നോട്ടിഫിക്കേഷൻ വരികയാണ്, പുതിയ ബുക്കിംഗ്സ് ഒന്നും എടുക്കുന്നില്ല എന്ന്. അപ്പോൾ രണ്ട് കൂട്ടർ പെട്ടു. ഒന്നെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വാലറ്റിൽ പൈസ കീപ്പ് ചെയ്ത ആൾക്കാരുണ്ടാവും. ഇപ്പോൾ റൈഡേഴ്സൊക്കെയാണ് സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ വാലറ്റിൽ കുറച്ച് പൈസ കീപ്പ് ചെയ്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ കുടുങ്ങി. കാരണം എന്താ വെച്ചാൽ ആ പൈസ അവിടെ ലോക്കായി. മറ്റേത് ഡ്രൈവേഴ്സാണ്. അപ്പോൾ ഡ്രൈവേഴ്സ് ജോലിയായിട്ട് ചെയ്തിരുന്ന ആൾക്കാർക്ക് ആ ജോലി അങ്ങ് ഇല്ലാണ്ടായി എന്ന് കരുതിയാൽ മതി. പക്ഷേ അതിൽ EMI ഇട്ടിട്ട് അതിൽ ലീസിൽ വണ്ടി എടുത്തിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരതിൻ്റെ ലോൺ എമൗണ്ട് അടയ്ക്കാൻ വേണം. എന്നാൽ അവർക്ക് ജോലി ഇല്ലാത്ത, ബുക്കിംഗ് ഇല്ലാത്തൊരവസ്ഥയുണ്ട്. എന്നാൽ ഇത് മുൻപ് ഊബറിനോ അല്ലെങ്കിൽ ഒലക്കൊക്കെ ഓടിയിരുന്ന പോലെ ഈ വണ്ടി ഇനി അതിന് പോയിട്ട് ഓടാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ബ്ലൂ സ്മാർട്ട് ലേബൽ ചെയ്തിട്ടുള്ള വണ്ടികളാണ്, നല്ലോണം ബ്രാൻഡിങ് ചെയ്തിട്ടുള്ള വണ്ടികളാണ്. അപ്പോൾ അത് മറ്റൊരു സർവീസിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പോൾ ഇങ്ങനെ വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ ബ്ലൂ സ്മാർട്ട് എന്നുള്ള കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കമ്പനിക്ക് നിലവിൽ അതിൻ്റെ ഓപ്പറേഷൻസിനൊന്നും വേണ്ടുന്ന ഫണ്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അപ്പോൾ ബ്ലൂ സ്മാർട്ട് ആസ് സച്ച് ഈ സ്കാമിൻ്റെ ഒന്നും ഭാഗമല്ല. ജെൻസോൾ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ് ആണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്നുണ്ടെങ്കിലും ബ്ലൂ സ്മാർട്ട് ഇതിനെ കൊണ്ട് ബാധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും, ധോണിക്ക് ധോണിയുടെ പൈസ തിരിച്ചു കിട്ടുമോ എന്നുള്ളൊരു സംശയം നമുക്കൊക്കെ ഉണ്ടാവില്ലേ? ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ ബ്ലൂ സ്മാർട്ട് ഡിവിഷനെ മാത്രമായിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് തയ്യാറായിട്ടുണ്ട്. അവർ 100 മില്യൺ മുതൽ 120 മില്യൺ വാല്യുവേഷനെല്ലാം കണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നുണ്ടെന്നാണ് പറയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ധോണി ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ മൂന്നിലൊന്നെങ്കിലും കിട്ടും. കാരണം ധോണി ഇൻവെസ്റ്റ് ചെയ്ത സമയത്ത് ബ്ലൂ സ്മാർട്ടിന് ഏകദേശം $300 മില്യൺ വാല്യുവേഷൻ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 100 മില്യണൊക്കെ വാല്യുവേഷനിൽ അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ബ്ലൂ സ്മാർട്ട് എന്നുള്ള ബ്രാൻഡ് സർവൈവ് ചെയ്യും. എന്നിട്ട് പുതിയ കമ്പനി, കാരണം എന്താ വെച്ചാൽ ഇനി ഇപ്പോഴത്തെ പ്രൊമോട്ടേഴ്സിൻ്റെ ഇതിൽ ഇനി തിരിച്ചു വരാൻ ഒരിക്കലും ആർക്കും ട്രസ്റ്റ് ഉണ്ടാവില്ല, ഡ്രൈവേഴ്സിന് ട്രസ്റ്റ് ഉണ്ടാവില്ല, ഇവർ ഇനി എന്നാൽ അടുത്ത് പൂട്ടാന്നറിയില്ല. അതുപോലെ തന്നെ എന്താ പറയുക, അതിൽ നമ്മളെ പോലെയുള്ള യാത്രക്കാരുണ്ടല്ലോ അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാലറ്റിലെ പൈസ കീപ്പ് ചെയ്യാൻ ഈവൻ അങ്ങനത്തെ ഒരു ആപ്പ് ഉപയോഗിക്കാൻ പോലും നമുക്ക് ധൈര്യം ഉണ്ടാവില്ല. സെയിം റീസൺ പ്രൊമോട്ടേഴ്സ് എപ്പോഴും മുങ്ങെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് ഈ കമ്പനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ മാനേജ്മെൻറ്റിന് കീഴിലേക്ക് മാറുക എന്നുള്ളതാണ് ഇവരുടെ മുൻപിലുള്ള ഒരു ഓപ്ഷൻ. ഇനി അതല്ല, ഇതിൽ പ്രത്യേകിച്ച് നടപടികളൊന്നും ഉണ്ടായില്ല എന്ന് വെക്കുക, ഇത് വലിയ ഒരു ലീഗൽ ബാറ്റിലേക്ക് പോകാൻ പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വാഹനങ്ങളുണ്ട്, ഈ വലിയ ആയിരക്കണക്കിന് വാഹനങ്ങളുടെ ഫ്ലീറ്റ് ഉണ്ട്. ഈ ഫ്ലീറ്റൊക്കെ അധികവും ലീസിലുള്ളതും ലോണിലുള്ളതും അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളാണ്. ഒരുപാട് ഡ്രൈവർമാർ ഈ ലീസിലെടുത്തിട്ട് അവർ കഷ്ടപ്പെട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് എമൗണ്ട് വാലറ്റിൽ കീപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്യൂച്ചർ എന്താണെന്നുള്ളത് വളരെ ചോദ്യചിഹ്നമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ ധോണി ഇൻവോൾവ് ആണ് എന്നുള്ളത് കൊണ്ട് നമുക്കിതിൻ്റെ ഒരു വാർത്താ പ്രാധാന്യത്തോടു കൂടി കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ചർച്ചയാവുന്നുണ്ട് എന്നുണ്ടെങ്കിലും, ഇത് ഇന്ന് ദേശീയ മാധ്യമങ്ങളിൽ ചർച്ച സ്റ്റാർട്ടപ്പുകളിൽ നടക്കുന്ന, ഇപ്പോൾ ബൈജൂസ് ആപ്പിന് ശേഷമുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സ്റ്റാർട്ടപ്പ് ക്രൈസിസ് എന്നുള്ള രീതിയിലേക്കൊക്കെ ഇത് ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ധോണിയുടെ ഒരുപാട് പൈസ പോയിട്ടുണ്ടാവോ എന്നുള്ള ഒരു സംശയം ഉണ്ടെങ്കിൽ ഇതിൽ ഒരു ധോണിയുടെ എക്സാക്ട് ഫണ്ടിങ് എമൗണ്ട് എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ച് വാർത്തകളൊന്നും നോക്കിയിട്ട് എനിക്കൊരു ഐഡിയ കിട്ടിയില്ല. അപ്പോൾ എൻ്റെ ഒരു അസംഷൻ പറയട്ടെ, സ്റ്റാർട്ടപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഓൾറെഡി ഒരു റിസ്ക് അസ്യൂം ചെയ്തിട്ടാണ് ആ ഫണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ബ്ലൂ സ്മാർട്ട് പോലെ നല്ല ക്രെഡിബിൾ ആയിട്ടുള്ള പ്രൊമോട്ടേഴ്സ് ഉണ്ട്. അതുപോലെ അഷ്നീർ ഗ്രോവറിനെ പോലെ വലിയൊരു സ്റ്റാർട്ടപ്പ് ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ദീപിക പദുക്കോൺ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ നിലയ്ക്കും നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്നു. അപ്പോൾ ധോണിക്ക് ശരിക്കും ധോണിയുടെ ഇമേജിലേക്ക് ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഒരു ഐഡൻറ്റിറ്റിയാണ് എന്ത്? ഗ്രീൻ ആയിട്ടുള്ള റൈഡ് ഹെയിലിംഗ് കമ്പനിയെ പ്രൊമോട്ട് ചെയ്യുന്നു, Dhoni is a green man, അഥവാ പ്രകൃതിയെ പ്രൊമോട്ട് ചെയ്യുന്ന ആളെന്നൊക്കെയുള്ള ഒരു ഐഡൻറ്റിറ്റിയിൽ ശരിക്കും ധോണിക്ക് അതേ രീതിയിൽ മറ്റ് വേറെയും ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു പക്ഷേ ധോണി വലിയ എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. രണ്ട് രീതിയിൽ. ഒന്ന്, ഇതൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ക്യാഷ് ഔട്ട് ചെയ്യാൻ പറ്റും, വലിയ വലിയ എക്സിറ്റ് കിട്ടും. ശരിക്കും ഒരാൾ സ്റ്റാർട്ടപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് മൾട്ടിപ്പിൾ ഫോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ, ഈ ഇൻവെസ്റ്റിൻ്റെ മുകളിലുള്ള റിട്ടേൺ ഒരു 5 6 10 ഒക്കെ കൊല്ലം കഴിയുന്ന സമയത്ത് IPO exit ഒക്കെ വരുന്ന സമയത്ത് കിട്ടുമെന്നുള്ളൊരു എക്സ്പെക്ടേഷനൊക്കെ ഉണ്ട്. പക്ഷേ ഓൾറെഡി ജെൻസോൾ എഞ്ചിനീയറിംഗ് ഒരു പബ്ലിക് ലിസ്റ്റഡ് കമ്പനി ആയതുകൊണ്ട് ഇതിൻ്റെ ലോക്കിൻ പീരീഡ് നോർമലി ഇങ്ങനത്തെ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വരുന്ന സമയത്ത് ഒരു ലോക്കിൻ പീരീഡ് ഉണ്ടാവും. അപ്പോൾ ഈ ലോക്കിൻ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് എക്സിറ്റ് ചെയ്യുക, അപ്പോൾ വേണമെന്നുണ്ടെങ്കിലും അവരുടെ ക്യാപിറ്റൽ എന്താണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് അത് ലിക്വിഡാണ്. കാരണം അവരുടെ ഷെയർ സ്റ്റോക്ക് മാർക്കറ്റിൽ വിറ്റിട്ട് എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പൈസ ആക്കാന്നൊക്കെയുള്ള ഒരു ഹോപ്പിൽ ഒരു പക്ഷേ ധോണി കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ക്യാപിറ്റലിന് വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വാർത്തകൾ കാണിക്കുന്നത്. എന്നാൽ ഇത് ധോണിയെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധോണിക്ക് 1000 കോടിയുടെയെങ്കിലും മുകളിൽ ആസ്തിയുണ്ട്. ധോണിയുടെ ഫാമിലി ഓഫീസ് എന്തായാലും മൾട്ടിപ്പിൾ റിയൽ എസ്റ്റേറ്റ് അസറ്റുകളിൽ, അതുപോലെ പെൻഷൻ ഫണ്ടുകളോ ബാക്കിയുള്ളതോ അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ അവരെന്തായാലും ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ ഉണ്ടാവും. അപ്പോൾ ധോണിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ധോണിയെ ബാധിക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നമ്മളൊക്കെ ഇപ്പം എന്തെങ്കിലും ആലോചിക്കേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ 1000 കോടിയുള്ള ആൾക്ക് ഒരു 50 കോടിയോ 100 കോടിയോ ഒക്കെ പോയിക്കോട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എത്രയുണ്ട് എന്നുള്ളതായിരിക്കും at the end of the day ബാധകമാവുക. പക്ഷേ ഇത് നല്ലൊരു ലെസണാണ്. ഇന്ന് ഇൻഡസ്ട്രിയിൽ നടക്കുന്ന എന്തൊക്കെയാണ് EV മേഖലയിൽ നടക്കുന്ന വളരെ വൈവിധ്യമാർന്നിട്ടുള്ളൊരു ബിസിനസ് മോഡലായിരുന്നു ബ്ലൂ സ്മാർട്ടിൻ്റേത്. EV ആണ് ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ EVയിലെ റൈഡ് ഹെയിലിംഗ് എന്നുള്ളൊരു സെഗ്മെൻറ്റ് ഫ്യൂച്ചറായിട്ട് വന്നതായിരുന്നു ബ്ലൂ സ്മാർട്ട്. അപ്പോൾ ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റത്തെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അതിലെ ഈ ഫണ്ടിങ് മോഡലുകളും മറ്റുമൊക്കെ മനസ്സിലാക്കുന്നതിന് ഈ ഒരു Case Study സഹായിക്കുമെന്ന് കരുതുന്നു.